പ്ലീസ് ചെന്നിത്തല, താങ്കളൊന്ന് പിന്മാറൂ, യു ഡി എഫിന്റെ നന്മയ്ക്ക് വേണ്ടി. എന്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്? അതിന് വ്യക്തമായ കാരണമുണ്ട്. എല്ലാവർക്കും അറിയാം, ചെന്നിത്തല അദ്ദേഹത്തിന് ഒരു മുഖ്യമന്ത്രി മോഹമുണ്ട്. ചെന്നിത്തല സാഹിബിന് കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ ഒരു മോഹം ഉണ്ടായിരുന്നു, ഇപ്രാവശ്യം ഉണ്ട്. അതിനുവേണ്ടി അദ്ദേഹം പരിശ്രമിക്കുന്നുണ്ടെന്ന് നാട് മുഴുവൻ അറിയാം. പക്ഷെ കാലം മാറി, കഥ മാറി. ഇപ്പോ യു ഡി എഫിന്റെ മുഖമായി ജനങ്ങളെ സർവാംഗീകാരനായ മറ്റൊരു വ്യക്തിയുണ്ട്, വി ഡി സതീശന്. ഒരു സംശയവുമില്ല, എ കെ ആന്റണി, കെ കരുണാകരൻ, ഉമ്മൻചാണ്ടി, അങ്ങനെ വയലാർ രവി, ആ ലിസ്റ്റില് ഇനി ഒരു അടുത്ത തലമുറയിലുള്ള ആള് ഒരു സംശയമില്ല, വി ഡി സതീശനാണ്. പ്ലീസ് ചെന്നിത്തല, താങ്കൾക്കൊരു അവസരം കിട്ടി, അത് മുതലെടുക്കാൻ കഴിഞ്ഞ നിർഭാഗ്യവും താങ്കളോടൊപ്പം ഉണ്ടായിരുന്നു. ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥയിൽ രണ്ടോ മൂന്നോ ആളുകൾ മുഖ്യമന്ത്രി കസേരയിലേക്ക് പാളി നോക്കുന്നത് അത് യു ഡി എഫിന് അത്ര ഗുണകരമല്ല. വി ഡി സതീശൻ എന്നൊരു നേതാവിന് എല്ലാവർക്കും അറിയാം, സോഷ്യൽ മീഡിയ എല്ലാം എവിടെ നോക്കിയാലും അദ്ദേഹത്തിന് വലിയ ജനസ്വീകാര്യതയുണ്ട്, നല്ല ക്ലാരിറ്റി ഉള്ളൊരു നേതാവാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് പിന്നിൽ അണിനിരക്കുക എന്നൊരു ഒരു ചിന്ത ജനങ്ങൾക്ക് വന്ന സമയത്ത് നിങ്ങളെപ്പോലെയുള്ള കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കള് ആ മോ മുഖ്യമന്ത്രി മോഹമായിട്ട് അങ്ങനെ തലയിട്ടാല് അത് യു ഡി എഫിന് വലിയ ദോഷം ചെയ്യും. ഒരു നേതാവ് എന്നതാണ് എപ്പോഴും നല്ലത്. കഴിഞ്ഞ തവണ യു ഡി എഫ് ഇലക്ഷനിൽ ഇത്ര വലിയൊരു പരാജയം ഉണ്ടാകുമായിരുന്നില്ല. പ്ലീസ് ചെന്നിത്തല, താങ്കൾക്ക് പകരം മറ്റൊരാളായിരുന്നെങ്കിൽ, ഉദാഹരണം ശശി തരൂരോ കെ മുരളീധരനോ അങ്ങനെ ആരെങ്കിലും ഒരാളായിരുന്നെങ്കിൽ അത്ര വലിയ പരാജയം നേരിടാനാവില്ല. താങ്കൾ ഒരു ആഭ്യന്തരമന്ത്രിയായിട്ടുണ്ട്, K P C C president ആയിട്ടുണ്ട്, എം പി ആയിട്ടുണ്ട്, ഒക്കെ ശരിയാണെങ്കിലും ജനങ്ങൾക്കിടയിൽ അത്ര അങ്ങ് സ്വീകാര്യനല്ല. അത് താങ്കൾ വലിയ തെറ്റോ പാപമോ ചെയ്തിട്ടില്ല. അത് ചില ആളുകൾക്ക് അങ്ങനെ കിട്ടും. അത് ഓരോരുത്തരുടെ ഭാഗ്യവും പിന്നെ പ്രവൃത്തിയും ഒക്കെയാണ്. അതിൽപ്പെട്ട ഈ അടുത്ത കാലത്ത് ഉയർന്നു വന്ന ഒരു നേതാവാണ് വി ഡി സതീശന്. ഇടതുപക്ഷത്ത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഇടതുപക്ഷത്തിന്റെ മുഖം. അതിന് പകരം വെക്കാന് ഇപ്പൊ മുഖ്യമന്ത്രി വി ഡി സതീശനെ സംബന്ധിച്ച് കേരളത്തിലെ, പിണറായി വിജയനെ സംബന്ധിച്ച് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അതിശക്തമായ പിന്തുണയുള്ള വ്യക്തി തന്നെയാണ്. എത്ര ഭരണത്തിൽ പോരായ്മയുണ്ടെങ്കിലും അതിന് പകരം വെക്കാൻ പ്ലീസ് ചെന്നിത്തല താങ്കൾക്ക് കഴിയില്ല. ഇത് യഥാർത്ഥത്തിൽ വി ഡി സതീശനെ കാണിച്ചു കൊണ്ടാണ് ഇപ്പോൾ യു ഡി എഫ് ഇലക്ഷനെ നേരിടുന്നത്. ഇലക്ഷൻ കഴിഞ്ഞ് മറ്റൊരാൾ മുഖ്യമന്ത്രിയായാൽ ജ്യേഷ്ഠത്തിയെ കാണിച്ച് അനിയത്തിയെ അനിയത്തിയെ കാണിച്ച് ജ്യേഷ്ഠത്തിയെ കല്യാണം കഴിപ്പിക്കുന്ന ഒരു ചൊല്ലുണ്ട്, അതുപോലെയാകും. ദയവ് ചെയ്ത് ചെന്നിത്തല താങ്കളുടെ സാന്നിധ്യം വേണ്ട എന്നല്ല പറയുന്നത്, പക്ഷേ താങ്കളുടെ ആ മുഖ്യമന്ത്രി പദത്തിലേക്കുള്ള നോട്ടം അത് യു ഡി എഫിന് അപകടമാണ്. ഇപ്പോൾ ഏറ്റവും നല്ലത് ചെന്നിത്തല എന്നൊരു വ്യക്തിക്ക്, അല്ല, വി ഡി സതീശൻ എന്ന വ്യക്തിക്ക് മുന്നിൽ എല്ലാവരും അണിനിരന്ന് അദ്ദേഹത്തെ മുഖ്യമന്ത്രി കാൻഡിഡേറ്റായി അംഗീകരിച്ച് നീങ്ങുന്നതാണ് നല്ലത്. ആ കാര്യം തുറന്നു പറയാനുള്ളൊരു മനസ്സ് ചെന്നിത്തല താങ്കൾ കാണിച്ചാൽ യു ഡി എഫിന് ഗുണമേ ചെയ്യുള്ളൂ, ഒരിക്കലും ദോഷം ചെയ്യില്ല. എന്റെ അഭിപ്രായമുള്ള ആളുകൾ വേറെയും ഉണ്ടാവും. അവര് ഈ വീഡിയോക്ക് താഴെ കമന്റ് ഇടുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക.